1963 നവംബർ 22-ാം തീയതി സെൻട്രൽ സ്റ്റാൻഡേർഡ് സമയം ഏകദേശം 12:15-ഓടുകൂടി അമേരിക്കക്കാർക്കിടയിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള മാനവ ഹൃദയങ്ങളിൽ പല നിലവാരത്തിൽ ഇടം പിടിച്ച the real hero എന്ന് അവകാശപ്പെടാവുന്ന ജോൺ ഫിറ്റ്സ് ജെറാൾഡ് കെന്നടി അഥവാ john.f.kennady ടെക്സസിൽ വെച്ച് നടന്ന ഒരു രാഷ്ട്രീയ മീറ്റിംഗിൽ പങ്കെടുത്തതിന് ശേഷം ഡാളസിലുള്ള ഡീലി Plaza റോഡിലൂടെ സഞ്ചരിക്കവേ സമീപത്തുള്ള ഒരു കെട്ടിടത്തിന് മുകളിൽ നിന്നും അദ്ദേഹത്തിന് നേരെ arrow വെടിയുതിർത്തു.
This morning, more than 60 years after President John F. Kennedy's assassination, more than 63,000 pages of unredacted files long held secret are now public. The highly anticipated document drop did not
3 പ്രാവശ്യം നിറയൊഴിക്കപ്പെട്ടു എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഒരു വെടിയുണ്ട കെന്നഡിയുടെ തൊണ്ട തുളച്ച് കടന്നുപോയി. ഒന്ന് കൃത്യം തലയിൽ കൊണ്ടു തലയോട്ടി തകർന്നുപോയി. അതിശീഘ്രം അദ്ദേഹത്തെ പാർക്ക്ലാൻഡ് ഹോസ്പിറ്റലിൽ എത്തിച്ചു എങ്കിലും അദ്ദേഹത്തെ രക്ഷിക്കുവാനായിട്ട് ആർക്കും കഴിഞ്ഞില്ല. അന്ന് അമേരിക്കയുടെ 45-ാമത്തെ പ്രസിഡന്റ് തൻ്റെ 46-ാമത്തെ വയസ്സിൽ തികഞ്ഞ യൗവനത്തിൽ അതിദാരുണമായി വധിക്കപ്പെട്ടു. ഈ വാർത്ത കേട്ട് ലോകം ഞെട്ടി. കൊലപാതകി ലീ ഹാർവി ഒസ്വാൾഡ് എന്നൊരു മനുഷ്യനെ അധികം താമസിയാതെ തന്നെ അറസ്റ്റ് ചെയ്തു. എന്നാൽ 2 ദിവസങ്ങൾക്ക് ശേഷം ഈ ഒസ്വാൾഡും ജാക്ക് റൂബി എന്ന മറ്റൊരു വില്ലനാൽ വധിക്കപ്പെടുന്നു. ഈ സംഭവം നടന്ന് 62 വർഷം പിന്നിടുമ്പോഴും ഇന്നും ദുരൂഹതകൾ നീങ്ങാതെ കെന്നഡി വധവും ഒസ്വാൾഡും ജാക്ക് റൂബിയും അന്വേഷണ റിപ്പോർട്ടുകളും എല്ലാം അനിശ്ചിതത്വത്തിൽ ഒരു വലിയ ദുരൂഹതയായി തന്നെ തുടരുന്നു. ഈ കഴിഞ്ഞ 2025 മാർച്ചിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏകദേശം 6000-ത്തോളം വരുന്ന രേഖകൾ, അത് ചിത്രങ്ങളായും വീഡിയോകളായും അന്വേഷണ റിപ്പോർട്ടുകളായും ഒക്കെ സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടിയിരുന്നു. എങ്കിൽ പോലും കെന്നഡി വധത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ വിശകലനം ചെയ്യുന്ന ഒന്നും എവിടെയും ലഭിക്കാതെ ഇന്നും അതൊരു ദുരൂഹതയായി തന്നെ തുടരുന്നു. ഒളിഞ്ഞിരുന്ന് ഗൂഢാലോചനകൾ നടത്തി ആ ജീവൻ കവർന്നെടുത്ത ഒരുപിടി ശത്രുക്കളെയും അതിലും എത്രയോ ഇരട്ടി തന്നെ സ്നേഹിക്കുന്ന ആരാധകരെയും ലോകമെമ്പാടും സൃഷ്ടിച്ചെടുത്ത ജോൺ എഫ് കെന്നഡിയുടെ ജീവിത വഴികൾ അത് നാം അറിയേണ്ടത് തന്നെയാണ്.
കെന്നഡിയുടെ ജനനം 1917 മെയ് 29-നാണ്. ബോസ്റ്റണിനടുത്തുള്ള മസാച്യൂസെറ്റ്സിലെ ബ്രൂക്ക് ലൈനിൽ പ്രമുഖ ബിസിനസ്സുകാരനും രാഷ്ട്രീയ പ്രവർത്തകനും ഒക്കെ ആയിരുന്ന ജോസഫ് പി കെന്നഡിയാണ് പിതാവ്. അമ്മ റോസ് കെന്നഡി ഒരു സാമൂഹ്യ പ്രവർത്തകയായിരുന്നു. 9 മക്കളടങ്ങുന്ന തൻ്റെ കുടുംബത്തിൽ നിന്നും ജോസഫ് കെന്നഡി ബിസിനസ് ആവശ്യങ്ങളുമായി ദീർഘനാൾ മാറി നിൽക്കാറുണ്ടായിരുന്നു. എങ്കിലും വീട്ടിൽ എല്ലാവരും ഒരുമിച്ചുള്ളപ്പോൾ അത്താഴമേശയിൽ ഒരുമിച്ചിരുന്ന് രാഷ്ട്രീയ ചർച്ചകൾ നടത്തുന്നതിന് അദ്ദേഹം വലിയ പ്രാധാന്യം നൽകിയിരുന്നു. അതിനാൽ ജോൺ എഫ് കെന്നഡി ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ മക്കൾ എല്ലാവരും ഒരു നല്ല രാഷ്ട്രീയ നിരീക്ഷണവും ബോധവുമുള്ളവരായിട്ടാണ് വളർന്നത്. പ്രമുഖ ബോർഡിംഗ് സ്കൂളായ ചോട്ട് റോസ്മേരി സ്കൂളിൽ നിന്നും ബിരുദം നേടിയ ജോൺ എഫ് കെന്നഡി അവിടുത്തെ 112 വിദ്യാർത്ഥികളിൽ 64-ാം സ്ഥാനത്ത് ഉണ്ടായിരുന്നു. പിന്നീട് പ്രശസ്തമായ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ചേർന്നു. അവിടുത്തെ ക്യാമ്പസ് മാഗസിനിൽ ചില്ലറ എഴുത്തുകളൊക്കെ നടത്തുമായിരുന്നു. പക്ഷേ അന്നൊന്നും രാഷ്ട്രീയത്തിൽ വേണ്ടത്ര ശ്രദ്ധ ജോൺ എഫ് കെന്നഡി പ്രകടിപ്പിച്ചിരുന്നില്ല. അന്നൊരു വലിയ ഫുട്ബോൾ പ്രേമിയായിരുന്ന അദ്ദേഹം JV സ്ക്വാഡിലൊക്കെ അംഗമായിരുന്നു. പക്ഷെ ഒരിക്കൽ കളിക്കിടെ സാരമായ പരിക്ക് പറ്റിയ അദ്ദേഹം ടീമിൽ നിന്ന് പുറത്താക്കപ്പെടുകയും മാത്രമല്ല ആജീവനാന്ത കാലം അദ്ദേഹത്തിന് നടുവേദനയും സമ്മാനിച്ചു ആ പരിക്ക്. 1940-ൽ ഹാർവാർഡിൽ നിന്നും ബിരുദം നേടിയ ജോൺ എഫ് കെന്നഡി നേവി ഓഫീസറായി ജോയിൻ ചെയ്യുന്നു. വാഷിങ്ടണിലെ ഫോറിൻ ഇന്റലിജൻസ് ബ്രാഞ്ചിൽ ജോലി നോക്കുന്ന സമയത്ത് ജോണിന്റെ ജീവിതത്തിലേക്ക് ഒരു സുന്ദരി കടന്നു വരുന്നു, ഇൻക അർവാർഡ് എന്ന ഡാനിഷ്കാരി. ഒരു പത്രപ്രവർത്തകയായിരുന്ന ഇൻക മർലിൻ മൺറോ പോലുള്ള ജോണിന്റെ ജീവിതത്തിൽ വന്നുപോയ ഒരുപാട് സുന്ദരിമാരിൽ ഒരാൾ മാത്രമാണ്. ഈ ഇൻകായ്ക്ക് ഹിറ്റ്ലർ പോലുള്ള നാസി നേതാക്കളുമായി വലിയ ബന്ധങ്ങളൊക്കെ ഉണ്ട് എന്ന് പരക്കെ ഒരു സംസാരം വന്നു. ഈ ഇൻകയുമായിട്ടുള്ള ബന്ധം കാരണം ജോണിനെ ഡിപ്പാർട്ട്മെന്റ് സ്ഥലം മാറ്റുകയുണ്ടായി. പിന്നീട് പിതാവ് ജോസഫ് കെന്നഡി ഇടപെട്ട് ഈ ഇൻകയുമായിട്ടുള്ള ബന്ധം വേർപെടുത്തുന്നു. 1943-ൽ നടന്ന രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജോൺ എഫ് കെന്നഡി മുഖ്യ സൈനിക നേതാവായിരുന്നു. ലഫ്റ്റനന്റ് കേണൽ ജോൺ എഫ് കെന്നഡിയുടെ നേതൃത്വത്തിൽ അമേരിക്കയുടെ PT-109 എന്ന നേവി ബോട്ട് പസഫിക് സമുദ്രത്തിലൂടെ ജപ്പാനെ നേരിടാനായി ചീറിപ്പായുന്നു. പക്ഷേ ജപ്പാന്റെ അമിഗിരി എന്ന യുദ്ധക്കപ്പൽ ഈ ബോട്ടിനെ തകർക്കുന്നു. കൂടെയുണ്ടായിരുന്ന 2 പേർ തൽക്ഷണം മരിച്ചു. അവശേഷിച്ച കെന്നഡി അടക്കം 11 പേർ തകർന്ന ബോട്ടിന്റെ അവശിഷ്ടങ്ങളിൽ പിടിച്ച് ഏതാണ്ട് 15 മണിക്കൂറുകളോളം കടലിൽ തന്നെ കിടന്നു. പിന്നീട് ഒരു ദ്വീപിൽ എത്തപ്പെട്ട അവർ ദിവസങ്ങളോളം അലഞ്ഞതിന് ശേഷം മാത്രമാണ് ആ ദ്വീപിൽ ഒരു മനുഷ്യ സാന്നിധ്യം പോലും കണ്ടെത്തുന്നത്. സാഹസികമായ ജോണിന്റെ ആ ഉദ്യമത്തിന് ധീരതയ്ക്കുള്ള നേവൽ മെഡൽ കെന്നഡിക്ക് ലഭിക്കുകയുണ്ടായി. ജോൺ എഫ് കെന്നഡിയുടെ വിവാഹവും അമേരിക്കക്കാർക്കിടയിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു സംഭവമാണ്. ജാക്വലിൻ ലീ ബോവിയർ അല്ലെങ്കിൽ ജാക്കി എന്ന് വിളിക്കപ്പെട്ടിരുന്ന സുന്ദരിയുമായി ജോൺ എഫ് കെന്നഡിയുടെ വിവാഹം നിശ്ചയിക്കപ്പെട്ടു. അമേരിക്കൻ ജനത അന്ന് അദ്ദേഹത്തെ ജാക്ക് എന്ന ഓമനപ്പേര് വിളിച്ചു. സുന്ദരനായ ജാക്കിന്റെയും സുന്ദരിയായ ജാക്കിയുടെയും വിവാഹം അമേരിക്കൻ ജനത വളരെ അത്യാഡംബരപൂർവ്വം തന്നെ ആഘോഷിക്കുകയുണ്ടായി. സുമുഖനായ ജാക്ക് സുന്ദരിമാരുടെ ആരാധ്യ പുരുഷനും അമ്മമാർക്ക് പ്രിയപ്പെട്ട പുത്രനും ചെറുപ്പക്കാർക്ക് തങ്ങൾക്ക് ഹരം പകർന്ന ഹീറോയുമൊക്കെയായി ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചു. 1960-ൽ നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് വേണ്ടി അന്നത്തെ റിപ്പബ്ലിക്കൻ പാർട്ടി പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന റിച്ചാർഡ് നിക്സണെതിരെ ജോൺ എഫ് കെന്നഡി മത്സരിച്ചു. ശക്തനായ ആ എതിരാളിയെ 219 ഇലക്ട്രൽ വോട്ടുകൾക്കെതിരെ 303 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി ജോൺ എഫ് കെന്നഡി അമേരിക്കയുടെ 45-ാമത്തെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിച്ചേരുന്നു. അദ്ദേഹത്തിന്റെ വിദേശ നയങ്ങളിലൊക്കെ, സോവിയറ്റ് യൂണിയനുമായും ക്യൂബയുമായിട്ടുള്ള നയങ്ങളിലൊക്കെ ചില പാളിച്ചകൾ പറ്റിയിരുന്നു എങ്കിലും അദ്ദേഹം നടപ്പിൽ വരുത്തിയ അദ്ദേഹത്തിന്റെ മനസ്സിലെ ആശയങ്ങൾ ലോകം മുഴുവനുള്ള ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കത്തക്കവണ്ണം കഴമ്പുള്ളതായിരുന്നു. 1963-ൽ കെന്നഡി മുൻകൈയെടുത്ത് നടപ്പിൽ വരുത്തിയ ആണവായുധ ഉടമ്പടി ആഗോള സമാധാന പ്രേമികൾക്കിടയിൽ അദ്ദേഹത്തിന് നല്ലൊരു പരിവേഷം ചാർത്തി കൊടുത്തു. ശീതയുദ്ധകാലത്ത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളുമായി US ഇടഞ്ഞു നിൽക്കാൻ കാരണം കെന്നഡി എടുത്ത നയങ്ങൾ തന്നെയായിരുന്നു. ദക്ഷിണ വിയറ്റ്നാമിൽ അമേരിക്കൻ സൈനിക ഉപദേഷ്ടാക്കളെ താരതമ്യേന വർദ്ധിപ്പിച്ചു. ഫിഡൽ കാസ്ട്രോയുടെ ക്യൂബൻ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾക്ക് കെന്നഡിയുടെ US അന്ന് ശക്തമായ പിന്തുണ നൽകി. 1961-ൽ ജർമ്മനിയിൽ ബെർലിൻ മതിൽ സ്ഥാപിച്ചതിന് ശേഷം ഒരു വമ്പൻ സൈനിക വ്യൂഹത്തെ തന്നെ അയച്ച് അവർക്ക് അമേരിക്കയുടെ ശക്തമായ സൈനിക പിന്തുണ കെന്നഡി നൽകുന്നു. പിന്നീട് 63 ജൂണിൽ പശ്ചിമ ജർമ്മനിയിൽ കെന്നഡി നടത്തിയ പ്രസംഗം ലോകപ്രസിദ്ധമായിരുന്നു. 1961 കെന്നഡി സ്ഥാപിച്ച പീസ് കോർപ്സ്, അത് വികസ്വര രാജ്യങ്ങളെ എല്ലാ നിലകളിലും ഉയർത്തിക്കൊണ്ടുവരുവാൻ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. യുഎസും ലാറ്റിൻ അമേരിക്കയും തമ്മിൽ സാമ്പത്തിക സഹകരണം ഉണ്ടാകുവാനായി അലയൻസ് ഫോർ പ്രോഗ്രസ് എന്നൊരു സംരംഭം അദ്ദേഹം സൃഷ്ടിച്ചെടുത്തു. 1970-ന് മുമ്പ് ചന്ദ്രനിൽ മനുഷ്യനെ ഇറക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചിരുന്ന അപ്പോളോയുടെ പ്രവർത്തനങ്ങൾക്ക് കെന്നഡിയുടെ കാലത്ത് വളരെ ശക്തമായ പിന്തുണയാണ് നൽകിയത്. ഈ കൂട്ടത്തിൽ ഏത് നടപടിയാണോ അദ്ദേഹത്തിന്റെ ജീവനെടുക്കുവാൻ തക്കവണ്ണം ശത്രുക്കളെ സൃഷ്ടിച്ചത്. പ്രസിഡന്റായി അധികാരമേറ്റതിനു ശേഷം അന്ന് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിലെ അദ്ദേഹത്തിന്റെ ചില വാക്കുകൾ എല്ലാ മാനവ ഹൃദയങ്ങളെയും കീഴടക്കിയിരുന്നു. നിങ്ങളുടെ രാജ്യത്തിന് നിങ്ങൾക്കായി എന്ത് ചെയ്യാൻ കഴിയും എന്ന ചോദ്യമല്ല നാം ചോദിക്കേണ്ടുന്നത്. നിങ്ങളുടെ രാജ്യത്തിനായി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, അതായിരിക്കണം നമ്മുടെ ചോദ്യം. മനുഷ്യന്റെ പൊതുശത്രുക്കൾ സ്വേച്ഛാധിപത്യവും ദാരിദ്ര്യം, രോഗം, യുദ്ധം എന്നിവയാണ്. എന്നാൽ ആ വാക്കുകളും ആ പ്രഭാവവും എല്ലാം 1963 നവംബർ 22-ാം തീയതി രണ്ട് വെടിയുണ്ടകളാൽ അസ്തമിച്ചു. ഇന്നേക്ക് 62 കൊല്ലം പിന്നിടുമ്പോഴും അങ്ങ് ഇരുളിൽ ദുരൂഹതയിൽ മാറി നിൽക്കുന്ന സംഭവം. ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ FBIയിലെ റോബർട്ട് ഫ്രോസിയർ, CIA, പിന്നീട് വാറൻ കമ്മീഷൻ, ഇവരെല്ലാം മത്സരിച്ച് കേസ് അന്വേഷിച്ചു. FBIയുടെ നേതൃത്വത്തിൽ 1.5 മണിക്കൂറിനകം തന്നെ കൊലപാതകിയെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. പക്ഷേ അറസ്റ്റ് ചെയ്ത് 3 ദിവസത്തിനകം നിധി പോലെ കാത്തു സൂക്ഷിക്കേണ്ടുന്ന പ്രതി ഒസ്വാൾഡിനെ പോലീസ് നോക്കി നിൽക്കെ ജാക്ക് റൂബി കൊലപ്പെടുത്തുന്നു. ഒസ്വാൾഡ് പോലീസുകാരോട് അറസ്റ്റ് ചെയ്തപ്പോൾ മുതൽ വിളിച്ചു പറയുന്നു, താൻ വെറുമൊരു ഉപകരണം മാത്രമാണ്, തന്നെ ചിലർ ഉപയോഗിച്ചതാണ് എന്നൊക്കെ. സത്യത്തിൽ അദ്ദേഹത്തിന് വലിയൊരു ഗൂഢാലോചനയുടെ രഹസ്യങ്ങളൊക്കെയും പോലീസിനോട് തുറന്നു പറയാൻ ഉണ്ടായിരുന്നു. പക്ഷേ ജാക്ക് റൂബി ആ വായ് എന്നേക്കുമായി അടപ്പിച്ചു കളഞ്ഞു. ഈ ഒസ്വാൾഡ് യുഎസിലെ മറൈനിൽ ജോലി നോക്കി വന്ന ഒസ്വാൾഡ് അച്ചടക്ക ലംഘനത്തിന് പല ആവർത്തി നടപടികൾ സ്വീകരിച്ച ആളായിരുന്നു. പിന്നീട് മടുത്തിട്ട് അദ്ദേഹം ചില തന്ത്രങ്ങളൊക്കെ ഒപ്പിച്ച് അമ്മയ്ക്ക് സുഖമില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും മുങ്ങി സോവിയറ്റ് യൂണിയനിൽ എത്തുന്നു. അവിടെ ഒരു റഷ്യൻ യുവതിയെ വിവാഹം കഴിച്ച് സോവിയറ്റ് പൗരത്വമൊക്കെ നേടി അവിടെ കഴിഞ്ഞു.
പിന്നീട് 1962-ൽ വീണ്ടും യുഎസിലേക്ക് മടങ്ങിയെത്തി ഉപജീവനത്തിനായി അല്ലറ തൊഴിലുകളിലൊക്കെ ഏർപ്പെട്ടു ജീവിച്ചു. അതിനിടയിൽ കെന്നഡിയുടെ ക്യൂബയോടുള്ള നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള പ്രകടനങ്ങളിലൊക്കെ അദ്ദേഹം സജീവമായി പങ്കെടുത്തിരുന്നു. ഈ കൊലപാതകം നടന്ന അടുത്ത ദിവസങ്ങളിൽ തപാൽ വഴി ഇയാൾ രണ്ട് തോക്കുകൾ വാങ്ങിയിരുന്നതായി പിന്നീട് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. അതിലൊരു തോക്കിൽ നിന്നും കെന്നഡിയുടെ നേരെ വെടിയുതിർക്കപ്പെട്ടു എന്ന് അന്വേഷണത്തിൽ നിന്നും മനസ്സിലായി. താൻ ചിലരുടെ കയ്യിലെ വെറുമൊരു ആയുധം മാത്രമാണ് എന്ന് ഒസ്വാൾഡ് പോലീസിനോട് നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നു. പിന്നീട് അയാളെ വധിച്ച ജാക്ക് റൂബി പോലീസിൽ നല്ല സ്വാധീനമുള്ള ഒരു വ്യക്തിയായിരുന്നു. ക്യാൻസർ ബാധിച്ച് പിന്നീട് അയാളും മരണപ്പെട്ടതിന് ശേഷം അന്വേഷണം പൂർണ്ണമായും വഴിമുട്ടി. കെന്നഡിയുടെ മരണത്തോടെ അന്നത്തെ വൈസ് പ്രസിഡന്റായിരുന്ന ലിൻഡൻ ബി ജോൺസൺ ഇലക്ഷൻ നേരിടാതെ തന്നെ പ്രസിഡന്റ് പദവിയിലേക്ക് എത്തുന്നു. അദ്ദേഹമാണ് കെന്നഡിയുടെ കൊലപാതകം അന്വേഷിക്കാൻ വേണ്ടി വാറൻ കമ്മീഷനെ നിയമിക്കുന്നത്. വാറൻ കമ്മീഷന്റെ അന്വേഷണത്തിൽ പ്രതി ഒസ്വാൾഡ് തന്നെ എന്ന് തീർച്ചപ്പെടുത്തി വയ്ക്കുന്നു. മാത്രവുമല്ല, ഒസ്വാൾഡിന് മറ്റു യാതൊരു വിധമായ ഗൂഢാലോചനകളുമായും ഒരു ബന്ധവുമില്ല എന്നും വാറൻ കമ്മീഷൻ സ്ഥാപിച്ചതോടെ പൊതുജനം ഒന്നും തീർച്ചപ്പെടുത്തുവാൻ കഴിയാതെ ഇന്നും ഇരുട്ടിൽ തപ്പുന്നു. ആര്, എന്തിനാണ് കെന്നഡിയെ വധിച്ചത്? ഈ ഒസ്വാൾഡിനെ പറ്റിയും അയാളുടെ നീക്കങ്ങളെ പറ്റിയുമൊക്കെ സിഐഎക്ക് മുന്നമേ അറിവുണ്ടായിരുന്നു. സിഐഎയിലെ ഒരു വിഭാഗവുമായി കെന്നഡി ഇടഞ്ഞു നിന്നിരുന്നു എന്നുമൊക്കെയുള്ള വാർത്തകൾ മറ്റാരുമല്ല, സിഐഎയിലെ തന്നെ ഏജന്റായിരുന്ന ഗ്യാരി എൻഡർഹില്ലാണ് ഇതൊക്കെയും വെളിപ്പെടുത്തിയത്. കൊല നടത്തിയത് സിഐഎയിലെ തന്നെ കെന്നഡി വിരുദ്ധരാണെന്ന് അദ്ദേഹം തൻ്റെ സുഹൃത്തിനോട് തുറന്നു പറയുകയുണ്ടായി. പക്ഷേ 1964 മെയ് 8-ന് ഈ ഗ്യാരിയും ദുരൂഹമായ സാഹചര്യത്താൽ വധിക്കപ്പെടുന്നു. പിന്നീട് ദൃക്സാക്ഷികളും ഈ കേസിനെ കുറിച്ച് പലതും ലോകത്തോട് തുറന്നു പറയുവാനും ഉണ്ടായിരുന്ന 15-ലേറെ പേർ വിവിധ സാഹചര്യത്തിൽ പല തരത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഒളിഞ്ഞിരുന്ന് ഗൂഢാലോചനകൾ നടത്തി ജോൺ എഫ് കെന്നഡി എന്ന വലിയ മനുഷ്യന്റെ ജീവനെടുത്ത കിരാതന്മാർ വളരെ തന്ത്രപൂർവം ഓരോരോ വായകളും അടപ്പിച്ച് കാലം ഇത്രയും കഴിഞ്ഞിട്ടും ഒരു പിടിയും തരാതെ, ഒരു തുമ്പും തരാതെ ഇരുളിൽ മറഞ്ഞിരിക്കുന്നു.